രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പോലീസും രാഹുലും തമ്മിൽ ഒളിച്ചുകളി തുടരുന്നു എന്നൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം? വീണ് കിടക്കുന്ന രാഹുലിനെ ചവിട്ടി ഇല്ലാതാക്കാനുള്ള ശ്രമം പാർട്ടിയിൽ നിന്ന് തന്നെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഹൊസൂരിന് സമീപത്തുള്ള ബാഗലൂരിൽ രാഹുൽ എത്തി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. കേരള പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപ് രാഹുൽ അവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നുള്ളത് കൂടി. ആറാമത്തെ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുന്നത്. നാളെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതിനു മുൻപ് രാഹുൽ അറസ്റ്റിലാകാനുള്ള സാധ്യതകൾ തേടുകയാണ് അന്വേഷണ സംഘം.
ഇലക്ഷനുകൾ അടുക്കുമ്പോൾ, അതിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാവട്ടെ, ലോക്സഭാ ഇലക്ഷൻ ആവട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള, ഇനിയിപ്പോൾ നിയമസഭയ്ക്കാവുമ്പോഴേക്ക് ഒരുപക്ഷെ ഒരുക്കി വെക്കപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊട്ടിത്തെറിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം ഇത്തരം വിവാദങ്ങൾ കത്തിപ്പടരുന്നതും ഇത്തരം വിഷയങ്ങൾ വലിയ തോതിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്നതും ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ അറസ്റ്റ് നാടകങ്ങളും കാര്യങ്ങളും എല്ലാം നടക്കുന്നതെല്ലാം തന്നെ? ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്, ഇപ്പോൾ ആ ഒരു വീഡിയോ, രാഹുൽ ഈശ്വർ സംസാരിച്ച ആ ഒരു വീഡിയോ, ദേവസ്വം ബോർഡിനെതിരെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം വളരെ വൈറലായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റിലേക്കൊക്കെ നയിച്ചത് എന്നുള്ള ആ ഒരു വാസ്തവം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പൊതുജനം എന്നും ഇത്തരത്തിൽ മാധ്യമങ്ങൾ കത്തിക്കുന്നതിൻ്റെ പിറകെ ഓടേണ്ടവരല്ല എന്നുള്ളത് സോഷ്യൽ മീഡിയ ഇനി വഴിതിരിച്ചുവിടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാവുക. യാഥാർത്ഥ്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. മാധ്യമങ്ങളുടെ എന്താ പറയുക, റേറ്റിംഗ് തീരുമാനിക്കുന്ന ബാർക്ക് എന്ന് പറയുന്ന സമ്പ്രദായം അല്ലെങ്കിൽ ആ ഒരു സംവിധാനം, അതിൽ പോലും വളരെ വലിയ തോതിലുള്ള അഴിമതികളും സ്വജനപക്ഷപാതങ്ങളും കാശ് വാങ്ങി അല്ലെങ്കിൽ ക്ലൗഡ് ഫാമിംഗ് അല്ലെങ്കിൽ എന്താ പറയുന്നത് അത്തരത്തിൽ വളരെ വലിയ തോതിൽ പറ്റിപ്പിക്കലിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഇവിടെ ചർച്ചയാകുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ വിശ്വാസ്യത ഇല്ലാത്ത ഒരു മലയാള നാട് കേരളം എങ്ങോട്ടാണ്?